മലയാളത്തിലും അന്യഭാഷകളിലും നിരവധി ഗാനങ്ങൾ ആലപിച്ച ഗായികയാണ് റിമി ടോമി. കുഞ്ഞുനാൾ മുതലേ തന്നെ മലയാളികൾ കണ്ടു വളർന്ന ഒരു ഗായികയാണ് റിമി ടോമി എന്ന് വേണമെങ്കിൽ പറയാം. മലയാളത്തിലെ പ്രശസ്ത ഗായികയായ റിമി ടോമിയുടെ വളർച്ച നമ്മൾ എല്ലാവരും തന്നെ ഉറ്റുനോക്കുകയായിരുന്നു. റിമി ടോമിയുടെ കരിയറിനൊപ്പം തന്നെ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട് താരത്തിന്റെ ജീവിതവും. അവതാരകയും ചലച്ചിത്ര നടിയും കൂടിയാണ് ഇന്ന് റിമി ടോമി. ലാൽജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമി ടോമി ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വന്നത്. ആദ്യത്തെ പിന്നണി ഗാനം ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു. നിരൂപക പ്രശംസയും അനുമോദനങ്ങളും പിടിച്ചുപറ്റിയ ആദ്യ ഗാനത്തിന് ശേഷം റിമി ടോമി TV ചാനലുകളിൽ അവതാരകയായും ശ്രദ്ധേയായി. ജയറാം നായകനായി എത്തിയ തിങ്കൾ മുതൽ വെള്ളി വരെയാണ് അഭിനയിച്ച ആദ്യ ചിത്രം. ചിത്രത്തിൽ ജയറാമിന്റെ ഭാര്യയുടെ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. കാണികളെ കയ്യിലെടുക്കാനും ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും അസാമാന്യ കഴിവുള്ള റിമിയുടെ വിവാഹ ജീവിതം എന്നാൽ വലിയൊരു പരാജയം തന്നെയായിരുന്നു. എങ്കിലും ഇനി രണ്ടാം വിവാഹം എന്നാണെന്നുള്ള ചോദ്യങ്ങൾ ആരാധകർ റിമിയോട് ചോദിക്കാറുണ്ട്. എന്നാൽ ഏതായാലും ഇനി ഉടനെയൊന്നും അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നും സമയമായെന്ന് തോന്നുമ്പോൾ ആലോചിക്കാം എന്നുള്ള നിലപാടിലാണ് ഇന്ന് റിമി ടോമി. റിമി ടോമി രണ്ടാമതും വിവാഹം കഴിപ്പിക്കാനൊരുങ്ങിയ പാപ്പരാസികൾക്ക് കൃത്യമായ മറുപടിയും താരം നൽകുന്നുണ്ട്. മുൻ ഭർത്താവ് റോയിസിന് പിന്നാലെ റിമിയും രണ്ടാം വിവാഹത്തിനൊരുങ്ങുന്നു എന്നായിരുന്നു കുറച്ചു ദിവസമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്ത. സിനിമാ മേഖലയിൽ നിന്നും തന്നെയുള്ള ആൾ തന്നെയാണ് വരൻ എന്നായിരുന്നു പ്രചരിച്ചത്. എന്നാൽ അതൊന്നും സത്യമല്ല എന്ന് റിമി ടോമി തന്നെ നിലപാടെടുക്കുകയും ചെയ്തിട്ടുണ്ട്.